ഉഴുന്ന് വട ഉണ്ടാക്കാൻ വേണ്ടി ഒരു 1.5 ഗ്ലാസ് ഉഴുന്ന് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അത് രാവിലെ തന്നെ ഇട്ടു. അപ്പോൾ ഞാനത് കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉഴുന്ന് വട ഉണ്ടാക്കാം. അപ്പോൾ അത് അടിക്കാനാണ്. വെള്ളം വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കുക. അപ്പോൾ നമ്മൾ ഉഴുന്നെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം അത് ഒന്ന് അടിക്കാനുള്ള വെള്ളം മാത്രം, അതായത് ഒരു 2-3 സ്പൂൺ വെള്ളം ഒഴിക്കേണ്ടത് നമുക്ക് മൊത്തം. അപ്പോൾ ഞാനങ്ങനെ അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. എന്താ ഇങ്ങനെ കട്ടിയിലിരിക്കുന്നത്. നമ്മൾ ഒഴിക്കുമ്പോഴൊന്നും ഇങ്ങോട്ട് വീഴാൻ പാടില്ല, കണ്ടോ, തിരിക്കുമ്പോഴൊന്നും വീഴണില്ല, അതുപോലെ കട്ടിയിലായിരിക്കണം. അപ്പോൾ അങ്ങനെ അടിച്ച് കൊണ്ടുവന്നതാണിത്. അപ്പോൾ ഇതിലേക്കിനി നമ്മൾ എന്താ ഇതൊന്നും വീഴില്ല, അതാണ് അതിൻ്റെ പാകം കണ്ടോ. അപ്പോൾ ഉണ്ടാക്കാൻ സൗകര്യം ഉണ്ടല്ലോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളമായി കഴിഞ്ഞാൽ വലിയ പാടാണ്. അപ്പോൾ ഇതിലിനിയിപ്പോൾ നമ്മൾ ചേർക്കാനുള്ളതൊക്കെ ചേർക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ 1 ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് ചേർക്കുന്നത്. അപ്പോൾ അരിപ്പൊടി ഇടുമ്പോൾ അതിനുള്ളൊരു പ്രത്യേകത, അത് നല്ല ക്രിപ്സി ആയിരിക്കും വട. കൂടുതൽ ഇടരുത് കേട്ടോ, ഒരു സ്പൂൺ തന്നെ ഇട്ടാൽ മതി. ഇത് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. പിന്നെയുള്ളത് കുരുമുളക് ചതച്ചതാണ്, അതിനൊരു സ്പൂണ് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ചതച്ചത് ഇടണം. അതാണ് പൊടി എൻ്റെ കയ്യിലുണ്ട് വേറെ, ഞാനിപ്പോൾ അത് ചതച്ചെടുത്തതാണ്. ആ ചതച്ചിടുന്നതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. പിന്നെ നമ്മൾ അതിലേക്ക് സബോള വളരെ നന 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 അരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഞാനൊരു കഷ്ടി ഒരു സബോള എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക്, ഇഞ്ചി കുറേശ്ശെ എടുക്കുക. 2 പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ വേപ്പില ചെറുതായി അരിഞ്ഞതും മല്ലിയില നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ കുറച്ച് മല്ലിയില ഉണ്ടായിരുന്നു, അപ്പോൾ ഞാനത് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ചേർക്കേണ്ടത് കായപ്പൊടിയാണ്. അതുകൂടി ചേർത്താൽ നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ ഒരു അര ടീസ്പൂണോളം കായം ഇട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. അതും അധികമായി പോണ്ട. എന്നിട്ട് നമ്മൾ നന്നായി ഇളക്കി യോജിപ്പിച്ച്, നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇത് 2 മണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഞാനിപ്പോൾ രാവിലെ ഇട്ടതാണ് ഉഴുന്ന്. അപ്പോൾ അത് കുതിർന്നിട്ട് കുറച്ച് നേരമായപ്പോൾ അതുകൊണ്ട് ഞാൻ 1 മണിക്കൂറാണ് വയ്ക്കുന്നുള്ളൂ. അപ്പോൾ വെളിച്ചെണ്ണ ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഉണ്ടാക്കാനായിട്ട് ആരംഭിക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. നമ്മുടെ കൈയൊന്ന് നനച്ചിട്ട് വേണം ഇതുണ്ടാക്കിയെടുക്കാൻ, അല്ലെങ്കിൽ ഒട്ടി പിടിക്കും. അപ്പോൾ ഞാൻ ഉണ്ടാക്കണത് ഞാൻ ഒരു പ്രാവശ്യത്തെ ഞാൻ കാണിച്ചു തരാം. നമ്മൾ നനച്ച് കഴിയുമ്പോൾ നമ്മുടെ കയ്യിൽ രണ്ട് ബോൾ പോലെ അങ്ങനെ കാണിക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് പരത്തുക. എന്നിട്ട് വെള്ളം തൊട്ടിട്ട് തന്നെയാണ് വീണ്ടും നമ്മൾ ഹോളുണ്ടാക്കേണ്ടത് കേട്ടോ. എന്നിട്ട് ശരിക്കും ഹോളുണ്ടാക്കി കഴിഞ്ഞാൽ നല്ല രസമായിട്ട് നമ്മുടെ ഉഴുന്നുവട കിട്ടും. നമ്മൾ ഓരോ പ്രാവശ്യവും വെള്ളം തൊടണം കേട്ടോ, അല്ലെങ്കിൽ അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഹോളിടാനായിട്ട് എന്തായാലും വെള്ളമിട്ട് ഇത് കാണിക്കുമ്പോൾ നോക്കട്ടെ. ഞാനൊരു 4 എണ്ണമാണ് ഇട്ട് കൊടുക്കണത്. ഞാൻ ഒരു പ്രാവശ്യത്തെ കാണിക്കണുള്ളൂ, ലെങ്ത്ത് കൂടി പോകും. അപ്പോൾ അങ്ങനെ ഇട്ട് കൊടുക്കാം. ഇനി ഒരെണ്ണം കൂടി ഉണ്ടാക്കാം. നല്ല Tasty ആയിട്ടുള്ള നല്ല ഉഴുന്നുവട കിട്ടും. അപ്പോൾ ഞാനിതിനൊരു ചട്നി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂട്ടി ഈവനിങ് സ്നാക്കായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു വട്ടത്തെ മാത്രമേ ഞാൻ കാണിക്കണുള്ളൂ. ഇത് അപ്പോൾ അതിങ്ങനെ മറിച്ചിട്ട് കൊടുക്കുക. ഒന്നാവുമ്പോൾ ഇങ്ങനെ ഒന്ന് ഇടയ്ക്ക് തിരിച്ച് മറിച്ചിട്ട് നമുക്കത് മൊരിച്ചെടുക്കാം. അപ്പോൾ ഇതൊക്കെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സ്നാക്കുകളാണ്. നമ്മളുടെ വെളിച്ചെണ്ണയിൽ നമ്മളുണ്ടാക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. നമുക്ക് കുട്ടികൾക്കൊക്കെ ധൈര്യമായിട്ട് കൊടുക്കാം, അവർക്ക് ഇഷ്ടമാവുകയും ചെയ്യും. ആ ചട്നി ഇതാ ആയി വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഉഴുന്നുവട. നല്ല രസമായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഞാനത് മൊരിയണതൊന്നും കാക്കണില്ല, അതൊന്ന് ഉണ്ടാക്കി ഇടണത് മാത്രം കാണിച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. വളരെ Tasty ആയിട്ടുള്ള ഉഴുന്നുവട നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം. അതിനൊന്നും ഒരു പാടുമില്ല. നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അതിൻ്റെ വെള്ളം ചേർക്കണതിൻ്റെയും നമ്മളുണ്ടാക്കി ഇടുമ്പോൾ കയ്യിലൊട്ടി പിടിക്കാതെ നമ്മൾ നോക്കി ഇടണതിൻ്റെയൊക്കെ ഒരു ഇതേ മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ നമുക്ക് വളരെ ഈസിയാണ്. ഉഴുന്ന് കുറച്ച് വെള്ളത്തിൽ കുതിർത്തിയിട്ടു അത് കഴിഞ്ഞ് ഈവനിങ് ആകുമ്പോഴേക്കും അരച്ചെടുത്ത് നമുക്കപ്പോൾ ഒരു മണിക്കൂറൊന്ന് വെച്ച് കഴിഞ്ഞാൽ സ്നാക്കായിട്ട് എടുക്കാം. ഒരു മണിക്കൂറിൻ്റെ തന്നെ ആവശ്യമുള്ളൂ, 2 മണിക്കൂറൊന്നും ആവശ്യമില്ല. ചിലപ്പോൾ അത് പുളിച്ചിങ്ങോട്ട് പോരും.
അപ്പോൾ നല്ല ഉഴുന്ന് വടയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ എൻ്റെ ഈവനിങ് സ്നാക്ക് ഇതായിരിക്കുന്നു.